ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ 3 കേക്ക് ഉണ്ടായിരുന്നു. ആദ്യത്തെ കേക്ക് ഞാൻ ചെയ്തത് മാംഗോ കേക്കായിരുന്നു. അപ്പോൾ മാംഗോ കേക്കിന്റെ ഡെക്കറേഷൻ മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. അതിന്റെ ടോപ്പിൽ പൾപ്പ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പാച്ചുല വെച്ചിട്ടൊരു ഡിസൈൻ ഉണ്ടാക്കി. എന്നിട്ട് അതിന് ചുറ്റോട് നോസിൽ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് മാംഗോ പീസസും വെച്ച് കൊടുത്തു. ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് കുറച്ച് ലീവ്സും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. നെക്സ്റ്റ് ഒരു സോഫിയ പ്രിൻസസ് കേക്കായിരുന്നു. അതിന് പിങ്ക് തീമിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിങ്ക് ഒന്ന് കോട്ടിങ് കൊടുത്തതിന് ശേഷം പൈപ്പിൽ നോസിങ് വെച്ചിട്ട് റോസറ്റ നോസിൽ വെച്ചിട്ട് ഞാൻ വൈറ്റ് ബോർഡറിൽ വെച്ചിട്ട് മുകളിൽ ചുറ്റോടും പിങ്കിൽ കവർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിന്റെ മേലെ സോഫിയ ടോപ്പറും വെച്ച് കൊടുത്തിട്ട് ഫോണ്ടനിൽ നെയിമും എഴുതിയിട്ട് പിന്നെ ഒരു ബട്ടർഫ്ലൈയും കുറച്ച് മുത്തുമണിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കേക്കിനെ ഒന്ന് അലങ്കരിച്ചു. പിന്നെ ഞാൻ ചെയ്തത് 6 മന്ത് ബർത്ത്ഡേ കേക്കായിരുന്നു കേട്ടോ. അത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം ഫുൾ കേക്ക് തന്നെ ഐസിങ് ചെയ്തിട്ട് പകുതിയാക്കിയിട്ട് അതിന്റെ മേലെ വെച്ച് കൊടുത്തിട്ട് ഐസിങ് ചെയ്തിട്ട് പിങ്ക് കളർ കൊണ്ട് കവർ ചെയ്തു. എന്നിട്ടൊരു വൈറ്റ് ഷെയ്ഡും കൂടി കൊടുത്തു. പിന്നെ ഒരു ക്യൂട്ട് ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിന് കുഞ്ഞ് ഡെക്കറേഷനാണ് കൊടുത്തത്. കുറച്ച് ടോപ്പർ ഗോൾഡന്റെ അതും വെച്ച് കൊടുത്തിട്ട് ഒരു ഏണി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഹാഫ് ബർത്ത്ഡേന്റെ ആ സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്തിട്ട് 2-3 ബട്ടർഫ്ലൈസും പിന്നെ കുറച്ച് മുത്തുമണിയും ഇട്ട് കൊടുത്തു. പിന്നെ ബോർഡിലൊരു ബട്ടർഫ്ലൈസ് വെച്ചു കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗി തോന്നി. അപ്പം നമുക്കിനി ഫൈനൽ ലുക്ക് കാണണ്ടേ? മൂന്നും കൂടി അടുത്ത് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി എനിക്ക്. എനിക്ക് തന്നെ ഒരു സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കേക്കാണ് ഹാഫ് ബർത്ത്ഡേ കേക്ക് ചെയ്യണമെന്ന്. അപ്പോൾ അത് പരമാവധി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്തു. പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു. രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.